കാര്യം ഒരു കണ്ണാടി ടെസ്റ്റ് ചെയ്യണം നീ അവളൊരു പട്ടിനെ കൊണ്ടുവന്ന് കണ്ട പട്ടികൾ കുറയ്ക്കൂടാ നീ ട്രാക്കളെല്ലാം കണ്ടല്ലേ ഓർമ്മയില്ലേ പിന്നെ ഞാൻ ആദ്യമായിട്ടില്ല വെള്ളം അടിക്കുന്നത് എനിക്ക് എത്ര കോമൺ സെൻസ് ഇല്ലല്ലോ ഇത് സത്യം താനും മറ്റേതാടാ ഈ പ്രേതങ്ങൾ ക്യാമറ പതിയില്ലേതെന്ന് പറഞ്ഞാ അല്ല നിന്റെ അച്ഛൻ വന്നു ഒന്ന് വിശ്വസിക്കുക

കൊറെ നേരെ അല്ലേ തുടങ്ങിയത് എന്താ എന്നെ പ്രശ്നമാണ് നാഗവല്ലി ഇന്നേക്ക് ദുർഗാഷ്ടമി അല്ലേ ഒപ്പിന്നെന്താ അയ്യേ എന്താ പേടി കാണുന്നൊന്നുമല്ല നിസ നിസ ഒരു ഗോസ്റ്റ് ആണോ എന്ന് അവനെ സംശയം അത്രേ ഉള്ളൂ ഗോസ്റ്റോ ഓ മൈ ഗോഡ് ആൻഡ് ഐ വെന്റ് ഫോർ എ ഡേറ്റ് വിത്ത് ഹം അഹ അല്ലെങ്കിൽ യഥാർത്ഥ പ്രണയം തിരച്ചരയ നിങ്ങൾ പെൺകുട്ടികളെ ഒന്നും വൈകുമല്ലോ വെയിറ്റ് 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 ഹിയ экзаമിനെ വിട്ട പറ്റില്ലല്ലോ ഐ ആം ഗോയിംഗ് ടു മേക്ക് ഹിം പേ ഫോർ ദാസ് ഡു യു വാണ്ട് ടു ഗോ ഓൺ എ ഡേറ്റ് വിത്ത് മീ എന്റെ കൂടെ എന്നാൽ ആ കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നാളെ ഇതിനാരെങ്കിലും പാര വെച്ചാലുണ്ടല്ലോ സത്യമായിട്ട് നിങ്ങളെയും കൊല്ലം ഞാനും ചാവും ഇല്ലടാ എനിക്ക് വിഷമമുണ്ടെങ്കിലും സന്തോഷവും പിന്നെ നിനക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം എന്നാലും ഒരു ധൈര്യത്തിന് ഇതിരിക്കട്ടെ ഓൾ ദ ബെസ്റ്റ് എനിക്കുണ്ടായ ദുർഗതി നിനക്ക് ഉണ്ടാവരുത് രാവിലെ നേരത്തെ എണീറ്റ് കുറച്ച് ദൂരം ഓടാൻ പോകണം പറ്റാവുന്നത്ര പുഷ് അപ്സ് എടുക്കണം കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ റൂമിൽ വാങ്ങിച്ചു വെച്ചേക്കാം ഒരിക്കലും വയറ് വശിക്കരുത് പറ്റുവാണെങ്കിൽ ഒന്ന് പള്ളിയിലും പോകും മറ്റേ പരിപാടി അവന്റെ ശരീരഘടന വെച്ചത് പറ്റുമോ

രാവിലെ <laughs> പേടിപ്പിക്കാനായിട്ട് മാറി കിടക്കങ്ങട് ഇങ്ങ വട്ടാണവസണ്ടേ ഹം ഹംസെ ഹം ഇതാ ത

ൂടെ പോര്യം എനിക്കില്ല വയറക്കാന്ന് പറഞ്ഞാ ഇതൊരു തേങ്ങയല്ല തേങ്ങ ഇറങ്ങി എന്നെ കിട്ടൂല കേട്ടോ ഇത് ചിരട്ടയല്ലേ ഉത്തരങ്ങൾ

ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ഏതെങ്കിലും ആത്മാവ് ഇവിടെ നിന്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും തന്നെ പിന്നെയാണ് ആത്മാവായിട്ട് വരാൻ അതുമല്ലേ പിന്നെ എന്തായിരിക്കും എന്താ സംശയം തോന്നാൻ കാരണം ഇന്നലെ ന്യൂസ് വായിച്ചതാണ് കോയമ്പത്തൂരിൽ തമിഴത്തേക്ക് ബാധകയറി ഒരച്ഛനാണത്ര മുതലിനെ ഒഴിപ്പിച്ചതെന്നും അപ്പൊ ഡൗട്ടാ സത്യത്തിൽ അച്ഛൻ കണ്ടിട്ടുണ്ടോ നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം കാറ്റ് നീ കണ്ടിട്ടുണ്ട് പക്ഷെ അത് സത്യമല്ലേ കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ കാറ്റും പോലെയാണോ ഈ ശരിക്കും വിശ്വാസികളുടെ മനസ്സിൽ ചഞ്ചലമാക്കുന്ന ഒരു രഹസ്യവും ഞാൻ പുറത്ത് പറയാൻ പാടില്ല കുഞ്ഞുങ്ങള് അപ്പൊ അച്ഛൻ ഈ സാധനം ചെയ്തിട്ടുണ്ട് ഈ എക്സോസിസം അതൊരു

ോ മനുഷ്യ കാശു കൊണ്ടുണ്ടാക്കിട്ട് അത് തുടങ്ങിയത് ഇവിടെ പ്രേതം ഉണ്ടെന്നുള്ള ഒരു ന്യൂസ് പുറത്തു വന്ന എന്താണ്ടാവ അത് ഞങ്ങൾ കാര്യം രണ്ടുപേരും വേണ്ടി പോരുന്ന പ്രേതം മണ്ണാൻ നീ മുന്നബായി നമ്മുടെ ഗാന്ധിജി വരുന്ന അല്ലേ ആ അതില് സഞ്ജയിതത്തിന് ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള രോഗം ഓ കെമിക്കൽ ലോച്ച നിന്റെ മൂടും ഈ കെമിക്കൽ നോച്ചപ്പോ ഭ്രാന്ത് അത് തന്നെ ഇനിയിപ്പോ അതായിരിക്കോ 시부? 시부? k s i 니 시부? sibuk, s i b 시 k 시 i 시시시 sibuk, s Jeg er det ikke. Der er der. Jeg har det til thomasik. Hm? Så.